പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയം ഈ ഭാര്യ ഭർത്താക്കന്മാർ വെറുക്കപ്പെടുന്ന, പരസ്പരം വെറുക്കുന്ന അഞ്ച് കാര്യങ്ങളെ സംബന്ധിച്ചാണ്. അതുകൊണ്ട് തന്നെ എന്താ സംഭവിക്കുക? ഒരു കുടുംബം ശിഥിലമാകുക എന്നുള്ളത് മാത്രമല്ല, അവിടെ നിന്നും വളരുന്ന അടുത്ത തലമുറ അതും വികലമാകുന്നു. ആ തലമുറ സമൂഹത്തെയും വികലമാക്കുന്നു. അപ്പൊ ഇത്തരത്തിൽ കുടുംബ ബന്ധങ്ങളും അവിടെയുള്ള സ്വരച്ചേർച്ചയില്ലായ്മയും ദൂരവ്യാപകമായ പ്രശ്നങ്ങൾ ഒരുപാട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ ഇതിൻ്റെയൊക്കെ നേരിട്ടുള്ള എഫക്റ്റ് ഓരോ ദിവസവും നമ്മുടെ സെന്ററുകളിലേക്ക് വരുന്ന ആൾക്കാരുടെ തോത് സൂചിപ്പിക്കുന്നുണ്ട്. ഫാമിലി തെറാപ്പിക്കായിട്ട് ഹസ്ബൻഡ് ആൻഡ് ഫൈ വൈഫ് റിലേഷൻഷിപ്പിലെ പലവിധത്തിലുള്ള പൊരുത്തക്കേടുകളെ ഒന്ന് സെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് വരാറുണ്ട്. അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ കോമൺ ആയിട്ടുള്ള ചില അഞ്ച് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? കുറേയൊക്കെ നമ്മൾ കണ്ടറിഞ്ഞ് മനസ്സിലാക്കി പോയി കഴിഞ്ഞാൽ, കണ്ടറിഞ്ഞ് അല്ലെ, അല്ല ആരെയും ആരെയും അങ്ങോട്ടും ഇങ്ങോട്ടും തിരുത്താൻ പോകുമ്പോഴാണ് പ്രശ്നം വരിക. ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ പരസ്പരം പെരുമാറിയാൽ തന്നെ ഒരുമാതിരി പ്രശ്നങ്ങളൊക്കെ നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. അതൊരു മനഃശാസ്ത്രമാണ്. നമ്മുടെ കൂടെയുള്ള ആൾക്കൊരു മനസ്സുണ്ടെങ്കിൽ ആ മനസ്സിന്റെ ശാസ്ത്രത്തെ നമ്മളും അറിയുക, അവരും അറിയാൻ സാധിക്കണം. ഒരാൾ അറിഞ്ഞില്ലെങ്കിൽ മറ്റൊരാൾ അറിഞ്ഞ് പെരുമാറിയാൽ അവരവർക്കെങ്കിലും ഒരു സമാധാനം കിട്ടും. ആ കുടുംബം അല്പം ദൃഢമായിട്ട് പോകാൻ സാധിക്കും. അതുകൊണ്ടാണ് ഇന്ന് ഒരു വിഷയം നൽകുന്നത്. ക്ലിയറായല്ലോ? അപ്പോൾ ആദ്യം മനസ്സിലാക്കാനുള്ളത്, എല്ലാ വ്യക്തികളും വ്യത്യസ്തരാണ്. ഒരാളെ പോലെ മറ്റൊരാൾ ഉണ്ടായിട്ടില്ല, ഉണ്ടാകുകയില്ല. നമ്മുടെ തലച്ചോറിന്റെ ഘടന എങ്ങനെയാണ്? സ്ഥായിയായ ഭാവം പലരുടെയും മറ്റൊരാൾക്ക് മാറ്റാൻ പറ്റില്ല. അത് അവരവർ തന്നെ വിചാരിച്ചാലേ പറ്റുള്ളൂ. ഇപ്പം പലരുടെയും വിഷമം എന്താ? ഞാൻ പറയുന്നത് നല്ല കാര്യങ്ങളാണ്, അതിന് ചെയ്താൽ പോരെ, പക്ഷെ മറ്റൊരാൾ അനുസരിക്കുന്നില്ല. അനുസരിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ കാരണം എന്താ? ഈ പറയുന്ന ആള് കേൾക്കുന്ന ആളുടെ ഉള്ളിലില്ല എന്നുള്ളതാണ്. അപ്പൊ എന്ത് വേണം? ആ പറയുന്ന ആളുടെ ഉള്ളിൽ കയറാൻ പറ്റണ്ടേ? അത് ധാർഷ്ട്യം കൊണ്ടോ ദേഷ്യം കൊണ്ടോ വാശി കൊണ്ടോ ഒന്നും സാധിക്കുന്നതല്ല. അത് കൂടുതൽ കൂടുതൽ അകന്നു പോവുകയുള്ളൂ. ഇവിടെയാണ് ഇന്റലിജൻസ് എന്ന് പറയുന്നത്, ബുദ്ധി എന്ന് പറയുന്നത് കണ്ടറിഞ്ഞ് ഉപയോഗിക്കാൻ പറ്റണം. അതിലേക്ക് നയിക്കുന്നതാണ് ഈ പോയിന്റ്. ഓക്കെ, നമ്പർ വൺ എന്താണ്? ഈ പരസ്പരം എല്ലാ കാര്യത്തിലും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യം ചെയ്യൽ എന്ന് പറയുന്നത് വ്യക്തിബന്ധങ്ങളെ അല്ലെങ്കിൽ ദാമ്പത്യ ബന്ധത്തിൽ വലിയ വിള്ളലുണ്ടാകും. അകന്നകന്നു പോകും, ശത്രുക്കളെ പോലെ ആയി മാറുന്നു. പിന്നീട് ആദ്യം അടുത്ത ബന്ധുക്കളായിരുന്നു ഇവർ, മിത്രങ്ങളായിരുന്നു, എല്ലാം തുല്യതയിലായിരുന്നു. പിന്നീട് ബദ്ധശത്രുക്കളായി മാറാൻ കാരണം ഒന്ന്, ഈ ഡോമിനൻസി വർദ്ധിക്കുന്നു എന്നുള്ളതാണ്, മേൽക്കൈ. കാരണം നമ്മുടെ സ്വന്തമായി കഴിയുമ്പോൾ, അല്ലെ കൂടുതൽ നാൾ ഇടപെട്ട് പരിചയപ്പെട്ട് കഴിയുമ്പോൾ ആ വ്യക്തിയുടെ മുകളിൽ മറ്റേ ആൾക്കൊരു അധികാര ഭാവം വരുന്നു.
ഞാൻ പറയുന്നത് കേട്ടാൽ മതി. ആദ്യ കാലഘട്ടത്തിൽ അല്പം ബഹുമാനം കൊണ്ടുള്ള അകലവും സ്നേഹം കൊണ്ടുള്ള അടുപ്പുമായിരുന്നു. ഇപ്പം നേരെ തിരിഞ്ഞു, ബഹുമാനം തന്നെ നഷ്ടപ്പെട്ടു പരസ്പരം. അതിൻ്റെ ഒന്നാമത്തെ കാരണം ഈ ചോദ്യം ചെയ്യലാണ്. കാരണം എല്ലാവർക്കും ഓരോരുത്തർക്കും വ്യക്തിപരമായ ചില സ്വാതന്ത്ര്യങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുക. ഈ വ്യക്തി സ്വാതന്ത്ര്യത്തിലേക്ക് മറ്റൊരാൾ കൈകടത്തുമ്പോൾ അവിടെ ആ ആള് ആരായി മാറുന്നു? ഒരു ശത്രുവായി മാറുന്നു. നമ്പർ വൺ ശ്രദ്ധിക്കേണ്ട കേസാണ്. ഭാര്യയാണേലും ഭർത്താവാണേലും ഓരോരുത്തരും ഓരോ വ്യക്തികളാണ്. അവരുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിലേക്ക് എത്തി നോക്കലോ കൈകടത്തലോ അത് അനുവദനീയമല്ല, അതാർക്കും പറ്റില്ല. നമ്മുടെ മക്കളാണെങ്കിൽ കൂടി ഒരു അഞ്ച് വയസ്സുള്ള കുട്ടി കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ കളിപ്പാട്ടത്തിലേക്ക്, അവൻ്റെ വ്യക്തി വ്യക്തി സ്വാതന്ത്ര്യത്തിലേക്ക് മറ്റൊരാൾ കയറുന്നാലോ അവൻ പ്രശ്നം ഉണ്ടാക്കും, ബഹളം ഉണ്ടാക്കും, അല്ലേ എന്ന് പറഞ്ഞതുപോലെ തന്നെ മനസ്സിലാക്കുക. രണ്ടാമത് ഈ വ്യക്തിഗതമായിട്ടുള്ള പല ഇടം ഞാൻ നേരത്തെ പറഞ്ഞ അതിലേക്ക് വിലപേശൽ, എൻ്റെ ചില താല്പര്യം സാധിച്ചേ പറ്റൂ, എനിക്കത് കിട്ടിയിരിക്കണം. പക്ഷെ അത് ആവശ്യമാണ് ഓരോരുത്തർക്കും, വ്യക്തിപരമായ താല്പര്യങ്ങളും ആവശ്യങ്ങളും മറ്റു വ്യക്തിയിലും. പക്ഷെ അത് ധാർഷ്ട്യത്തോടു കൂടി പിടിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോൾ വ്യക്തികൾ തമ്മിലുള്ള എല്ലാവിധത്തിലുള്ള ബന്ധങ്ങൾക്കും ഉലച്ചിലുണ്ടാകുന്നു എന്നുള്ളതാണ്. പക്ഷെ അത് ഒരുപക്ഷെ നേരിട്ട് ധാർഷ്ട്യത്തോട് പറയുന്നു, ഒച്ചയെടുത്ത് സംസാരിക്കുന്നു, അതേ കാര്യം തന്നെ ചില മിതത്തോടു കൂടി സമയവും സന്ദർഭവും അനുസരിച്ചും അതങ്ങോട്ട് കൺവേ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ആ പ്രശ്നം പരിഹരിക്കാവുന്നേ ഉള്ളൂ. അപ്പൊ ഇത് കണ്ടറിഞ്ഞ് പെരുമാറാൻ പറ്റാത്ത ഒരു മാനസികാവസ്ഥയാണ് ദമ്പതികൾക്കിടയിലുണ്ടല്ലോ, അതും ദീർഘനാൾ പോകില്ല, അകം കൊണ്ട് ശത്രുത വന്നുകൊണ്ടേയിരിക്കും. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്, തന്നിലുള്ള വിശ്വാസം അല്ലേ, അത് സംശയിക്കുക എന്ന് പറയുന്നത്. സംശയം എന്ന് പറയുന്നത് ഒരു വ്യക്തിയിലേക്ക് മറ്റേ ആൾ കാണിക്കുന്നുവെങ്കിൽ ഈ വ്യക്തിയെ വെറുക്കപ്പെടുമെന്നുള്ളതാണ്. ഓരോരുത്തർക്കും ആത്മാഭിമാനം എന്നൊരു സാധനമുണ്ട്. ഈ ആത്മാഭിമാനത്തിലേക്ക് മറ്റൊരാൾ സംശയിച്ചാൽ, പ്രത്യേകിച്ച് ദമ്പതികൾക്കിടയിൽ, കാരണം മറ്റുള്ള എല്ലാവരെക്കാളിലും കൂടുതൽ ഏറ്റവും കൂടുതൽ അടുത്ത ബന്ധു ബന്ധം ഈ ആള് തന്നെയാണ് എന്ന് ഒരു കാലഘട്ടത്തിൽ സങ്കല്പിച്ച് ഇറങ്ങി തിരിച്ചപ്പോൾ ഈ വ്യക്തിയിലേക്ക് അകാരണമായ സംശയം, not that point, എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ സംശയിക്കുന്നതിൽ തെറ്റില്ല, തിരുത്തുന്നതിൽ തെറ്റില്ല. പക്ഷെ കാരണം ലെവലേശമില്ലാതെ അത് ഞാൻ വിചാരിക്കുന്നതാണ് ശരി അല്ലെ സത്യം എന്ന് കണ്ടുകൊണ്ട് ഈ വ്യക്തിയുടെ ഉള്ളിൽ ഒരു കരട് പോലെ സംശയം കയറിയാൽ ആ വ്യക്തിയും അസ്വസ്ഥരാകുന്നു, മറ്റേ ആൾക്ക് കൂടുതൽ ട്രബിൾ ഉണ്ടാക്കുകയും ചെയ്യും. അപ്പൊ സംശയം എന്ന് പറയുന്നത് കണ്ണിൽ വീണ ഒരു കരട് പോലെയാണ്. കരട് കണ്ണിൽ വീണാൽ വലിയ പ്രത്യാഘാതം ഉണ്ടാകില്ലെങ്കിലും അത് വൈകുന്നേരം വരെ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ അന്നത്തെ ജീവിതത്തെ എല്ലാം ബാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ പങ്കാളിയെ സംശയ സംശയദൃഷ്ടിയോടുകൂടി വീക്ഷിക്കുക, അത് പറഞ്ഞ് പലപ്പോഴും ഡിസ്റ്റർബ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഈ ബന്ധങ്ങൾക്കിടയിൽ വലിയൊരു വിള്ളൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ശത്രുതയോട്ട് എത്തപ്പെടുകയാണ്. ഇനി അടുത്തത് നാലാമത്തത്, ഈ ദമ്പതികൾക്കിടയിൽ ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ പരസ്പരം ഒരുമിച്ച് കൂടാനോ ഒരുമിച്ചിരിക്കാനോ ചെലവഴിക്കാനോ ഉള്ള സമയം കണ്ടെത്താൻ പറ്റാത്തതാണ്. പണ്ട് ഒരുപാട് സമയമൊക്കെ കണ്ടെത്തുമായിരുന്നു ബോധപൂർവ്വം. ഇപ്പോഴോ മറ്റു പല കാരണങ്ങൾ പറഞ്ഞ് ഒഴിവൊഴിവുകൾ പറഞ്ഞ് മാറുന്നു. അതിനൊരുപക്ഷെ ജോലിപരമായ കാര്യങ്ങളാകാം. ഇപ്പൊ ഭാര്യയ്ക്കാണെങ്കിൽ വീട്ടിൽ ജോലിയുണ്ട്, പിടിപ്പ് ജോലിയുണ്ട്, പിള്ളേരുടെ കാര്യം നോക്കണം, ഇതൊക്കെ പറയും. അതുകൊണ്ടാണ് തിരിച്ചു അത് കണക്ക് തന്നെ ഭർത്താവും പറയും, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, വീട്ടിൽ കുത്തിയിരുന്നാൽ പോരല്ലോ, ഇത് പിള്ളേരുടെ കാര്യത്തിന് വേണ്ടിയിട്ടല്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ ഞാൻ കിടന്നു ഓടുന്നത്, ഇങ്ങനെയൊക്കെ പലതും ഭർത്താവും ന്യായീകരണം പറയും. സത്യത്തിൽ ഇതിനിടയ്ക്ക് നേരത്തെ പറഞ്ഞ പോലെ ഒരാളുടെ ഉള്ളിൽ മറ്റേ ആളുണ്ടെങ്കിൽ ഇതിനെല്ലാം സമയം കണ്ടെത്തും, വാല്യൂ കൂടുതൽ കാണും. അപ്പം വാല്യൂ നഷ്ടപ്പെടുമ്പോഴാണ് ഈ സമയം കണ്ടെത്താൻ ശ്രമിക്കാതെ വരുന്നത്. അപ്പം ദമ്പതികൾക്കിടയിൽ പേഴ്സണലായിട്ടുള്ള സമയം കണ്ടെത്താൻ ബോധപൂർവം കണ്ടറിഞ്ഞ് പെരുമാറാൻ പറ്റാത്തത് കൊണ്ട് എന്ത് സംഭവിക്കുന്നു? ബന്ധങ്ങളിൽ ശിഥിലതകൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അടുത്തത്, ഈ ഭാര്യ ആയിക്കോട്ടെ ഭർത്താവായിക്കോട്ടെ, അവരുടെ ഇഷ്ടമുള്ള ബന്ധുക്കളെയോ സുഹൃത്തുക്കളെയോ ഈ പങ്കാളിയിൽ ഒരാൾ വെറുക്കുന്നു എങ്കിൽ, ഇഷ്ടപ്പെടുന്നില്ല എങ്കിൽ, അവരെപ്പറ്റി എപ്പോഴും പറഞ്ഞ് കുറ്റപ്പെടുന്നുവെങ്കിൽ ഈ ബന്ധങ്ങളിൽ വിള്ളലുണ്ടാവും. ഭാര്യാഭർത്തൃ ബന്ധങ്ങൾ ഒരുപക്ഷെ ഭാര്യയുടെ അച്ഛനെയോ സഹോദരങ്ങളെയോ അമ്മയോ ഒക്കെ എപ്പോഴും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഭർത്താവ്, തിരിച്ചും ഭർത്താവിൻ്റെ വീട്ടുകാരെയോ അല്ലെ അദ്ദേഹം സ്നേഹിക്കുന്ന ആൾക്കാരെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ സദാസമയം ന്യാഗി ചെയ്തുകൊണ്ടിരിക്കുന്നൊരു ഭാര്യ. അങ്ങനെ വരുമ്പോൾ ഈ ഭാര്യ ഭർത്തൃ ബന്ധത്തിനിടയിലാണ് അഗാധമായ വിള്ളലുണ്ടാകുന്നത്. ആ ഒരു മനഃശാസ്ത്രം അറിയുന്നില്ല. അപ്പം നിങ്ങൾ സ്നേഹിക്കുന്ന, ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഭാര്യയോ ഭർത്താവോ എപ്പോഴും നമ്മളോടൊപ്പം ഉണ്ടാകണമെങ്കിൽ, അവരുടെ സ്നേഹം നമ്മുടെ ചുറ്റും ഉണ്ടാകണമെങ്കിൽ അവർ സ്നേഹിക്കുന്നവരെ നമുക്ക് സ്നേഹിക്കാൻ പറ്റണം. അത് ഉള്ളുകൊണ്ട് പറ്റിയില്ലെങ്കിലും ചില അഭിനയമെങ്കിലും വേണമെന്നർത്ഥം. മനസ്സിലായി? എല്ലാം ആദ്യം അഭിനയിച്ചു നോക്കും, പിന്നെ അത് ഓട്ടോമാറ്റിക്കായിട്ട് ആയിക്കോളും. ഇങ്ങനെ ചില കണ്ടറിഞ്ഞ് പെരുമാറാൻ പറ്റാത്ത ചില സ്വഭാവം വെച്ച് പുലർത്തുമ്പോഴാണ് ഭാര്യാഭർത്തൃ ബന്ധത്തിൽ പലപ്പോഴും ഒരുപാട് വിള്ളലുകളുണ്ടാകും. ഈ അഞ്ച് കാര്യങ്ങളെങ്കിലും നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ട് ആദ്യം ശരിയാണ് ഇത് റിയലൈസ് ചെയ്യുക, അനലൈസ് ചെയ്യുക. അത് തന്നെ ഇതൊക്കെ തന്നെയാണോ പലപ്പോഴും ഉണ്ടായിരുന്നത് കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ പ്രശ്നം. ചിലപ്പോൾ ഒരു ഇഷ്യൂ ഉണ്ടായി കഴിയുമ്പോൾ ഒരു പൊട്ടിത്തെറി ഉണ്ടാകും, അതിനെ തുടർന്ന് പല പ്രത്യാഘാതങ്ങളുണ്ടാകും, ഒരു അറ്റാക്ക് ഉണ്ടാകും, കായികമായ രീതിയിലുള്ള നേരിടാനുള്ള ശ്രമം നടത്താം, എന്തെങ്കിലും വസ്തുക്കൾ നശിപ്പിക്കാം, അല്ലെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ടവരെ എല്ലാം വിളിച്ച് ബ്ലെയിം ചെയ്യാം. ഇങ്ങനെ വലിയ വലിയ തലത്തിലേക്ക് അവസാനം കേസും കോടതി വരെ പോകുന്നതിൻ്റെ കാരണം ഒരുപക്ഷെ പറയുന്നത് അന്ന് ചെയ്ത ആ പ്രവൃത്തി, ഏഹ് അല്ല അന്നത്തെ ദിവസം അത് എന്നെ ഇങ്ങനെ പറഞ്ഞപ്പോൾ എന്നെ കയറി ആക്രമിച്ചു, അതുകൊണ്ടാണ് ഇത്രയും വരെ പോയെന്ന് പറയും. പക്ഷെ അന്നത്തെ ആ ഒരു ദിവസത്തെ ഒരു പ്രത്യേക ഇൻസിഡന്റ് കൊണ്ടല്ല ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയത്. മറിച്ച് കാലങ്ങളായി ഞാനീ പറഞ്ഞ അഞ്ച് കാര്യങ്ങളിൽ പൊരുത്തക്കേടുകൾ വന്നതുകൊണ്ട് അതിൻ്റെയൊക്കെ ഡെപ്പോസിറ്റ് അകത്ത് ഇങ്ങനെ പിടിച്ചു കിടന്ന് അതിൻ്റെ ലാസ്റ്റ് ബേസ്റ്റിങ്ങിലാണ് ഒരു അറ്റാക്കൊക്കെ ഉണ്ടാകുന്നത്, വലിയ പ്രശ്നമാകുന്നത്. എന്തും നമുക്ക് മുള്ളുകൊണ്ടെടുക്കാവുന്നത് പലപ്പോഴും വലിയ തൂമ്പാ കൊണ്ടെടുക്കേണ്ട, എന്നാലും പറ്റാത്ത അവസ്ഥയിലേക്ക് പോകാനുള്ള കാരണം അതാണ്. അപ്പോൾ മനസ്സിലാക്കുക, ഈ ഭാര്യാഭർത്തൃ ബന്ധങ്ങൾ പരസ്പരം ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളെ മനസ്സിലാക്കി കണ്ടറിഞ്ഞ് പോയി കഴിഞ്ഞാൽ മറ്റ് കൗൺസിലിങ്ങിനോ മറ്റെങ്ങും പോകേണ്ടി വരില്ല എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ സാരാംശം. ക്ലിയർ ആവുന്നുണ്ടോ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.